ഹലോ നമസ്കാരം. Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Navarathri ആരംഭമാണ് അല്ലേ? Navarathri അറിയാലോ, ദേവിയുടെ ഒമ്പത് ദിവസം ഈ ദേവി ക്ഷേത്രങ്ങളിലെല്ലാം ഗംഭീര പരിപാടിയായിരിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയുക, ബ്രാഹ്മിൺസിൻ്റെ രീതിയിൽ ഗൊലു വെക്കൽ, അതായത് പാവ കുട്ടികൾ ഡോളൊക്കെ വെക്കില്ലേ, അതിങ്ങനെ ക്ഷേത്രങ്ങളിൽ വെക്കും, വീടുകളിൽ വെക്കും. ആ ഒമ്പത് ദിവസം പൂജ ചെയ്യും, നിവേദ്യം ഉണ്ടാക്കും. പിന്നെ സുമംഗലികളെ വിളിച്ച് കുട്ടികളെ വിളിച്ചൊക്കെ താമ്പൂലം കൊടുക്കണത് ഭയങ്കര വിശേഷമാണ് കേട്ടോ. അത് നമ്മുടെ എന്താ പറയുക, എൻ്റെ നാട്ടിലൊക്കെ കുറവാണ്. പക്ഷേ പാലക്കാട് സൈഡൊക്കെ ഒരുപാട് ഈ അഗ്രഹാരങ്ങളൊക്കെ കൂടുതലുള്ള സ്ഥലത്തായിരിക്കും ഇതിൻ്റെ എല്ലാം ഒരുപാട് ആഘോഷം കൂടുതൽ. പിന്നെ തമിഴ്നാട്ടിൽ പറയാനുമ്പോൾ അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ അങ്ങനെ ഗൊലു വെക്കലൊന്നുമില്ല. കാരണം അത് ഒരു പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യം വെക്കണം എന്ന് പറയും. അപ്പോൾ അത് പല തടസ്സങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കണ കാരണം നമ്മൾ വെച്ച് തുടങ്ങിയില്ല. അത് കാരണം ഞാൻ ഇപ്പോഴും തുടങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ സ്ഥല ഇത് വേണം, സ്ഥല സൗകര്യം വേണം, സമയം വേണം. കാരണം ഗൊലു വെക്കുക എന്ന് പറയുമ്പോൾ അത് കൃത്യമായിട്ട് പൂജ ചെയ്യണം, അതുപോലെ അതിൻ്റെ ജപവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് എന്താ പറയുക, എൻ്റെ ഈ തിരക്ക് പിടിച്ച സമയത്ത് എനിക്ക് ഇതിനൊന്നും ഒട്ടും സമയമില്ല എന്നുള്ളതാണ്. ചില ദിവസങ്ങളിൽ ഒന്ന് ഓടി സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയിട്ട് ഞാൻ ബോളി ഉണ്ടാക്കാനും അപ്പം ഉണ്ടാക്കാനും പോകുന്നുള്ള മട്ടാണ്. അത് പിന്നെ എൻ്റെ അങ്ങനെയാണ്, അത് എല്ലാവർക്കും അങ്ങനെ വരണമെന്നില്ല കേട്ടോ. ഇപ്പോൾ വീട്ടിൽ ചിലർ ഫ്രീ ആയിട്ട് ഇരിക്കണവർക്കൊക്കെ ഈ ഗൊലുവൊക്കെ വെച്ച് നല്ല ഭംഗിയിലൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ നിവേദ്യം ഉണ്ടാക്കും, എന്നെക്കൊണ്ടാവുന്ന നിവേദ്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ആദ്യത്തെ ദിവസമാണ്, ഒന്നാമത്തെ ദിവസം. ഞാൻ വെള്ള ഷാളിട്ടേക്കണത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒമ്പത് ദിവസം ഒമ്പത് കളറുണ്ട് കേട്ടോ. ദേവിയുടെ നവ ദുർഗയാണ്. അതിലെ ഒന്നാമത്തെ ദിവസം ശൈലപുത്രിയാണ്, ഹിമാലയൻ ഹിമാലയൻ്റെ മകൾ, ഹിമാലയ പർവ്വതത്തിൻ്റെ മകൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ വെള്ളയാണ് നിറം ഇന്ന്. അപ്പോൾ ഞാനത് സാരി ഉടുത്തില്ല, അതിന് പകരം ഇങ്ങനെ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ചുണ്ടലുണ്ടാക്കുക എന്ന്, ആ പിന്നെ അതും പറഞ്ഞുതരാം. ചുണ്ടലുണ്ടാക്കുക പ്രസാദമായിട്ട് കടല, പയറ്, കപ്പലണ്ടി, പിന്നെ പരിപ്പ്, പിന്നെ എന്താണ് ഗ്രീൻ പീസ്, ഇങ്ങനെ തോരൻ പോലെ ചുണ്ടൽ എന്ന് ഉദ്ദേശിക്കണ അതാണ് കേട്ടോ. തമിഴിൽ ചുണ്ടൽ എന്ന് പറയും. അത് നമ്മൾ തേങ്ങയിട്ടിട്ട് വെക്കണ പോലെ തന്നെ. അപ്പോൾ അത് ഓരോ ദിവസവും ദേവിക്ക് പൂജ പൂജിക്കും വീട്ടിൽ. അത് ഗൊലുവൊക്കെ വെക്കുമ്പോൾ പ്രത്യേകിച്ച് വെക്കണം. ഗൊലു വെക്കുമ്പോൾ എന്നും നിവേദ്യം വെക്കണം. കാലത്ത് ഒരു പ്രാവശ്യം, വൈകുന്നേരം ഒരു പ്രാവശ്യം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് വൈകുന്നേരം വിളക്ക് കൊളുത്തുമ്പോൾ ഒരു നിവേദ്യം, എന്നെ കൊണ്ടാവുന്ന ഒരു നിവേദ്യം ഉണ്ടാക്കി ഒന്ന് നമസ്കരിക്കും, അത്രയേ ഉള്ളൂ. വലിയ മന്ത്രമൊന്നും അറിയില്ല.
അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ കപ്പലണ്ടി കൊണ്ടാട്ടോ ചുണ്ടലുണ്ടാക്കാൻ പോണത്. കപ്പലണ്ടി ചുണ്ടൽ എന്ന് പറഞ്ഞാൽ കപ്പലണ്ടി തോരൻ എന്ന് വേണമെങ്കിൽ പറയാം. പച്ച കപ്പലണ്ടിയിലെ ഒന്ന് കുതിർത്തിയിട്ട് കുക്കറിൽ വേവിച്ചിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒമ്പത് ദിവസം ഓരോ വ്യത്യസ്തമായ രീതിയിൽ ഓരോന്നായിരിക്കും ഉണ്ടാക്കണത്. ചുണ്ടൽ എളുപ്പമാണ്, അതുകൊണ്ടാണ് ഈ ചുണ്ടൽ എന്ന് പറയണത്. കാരണം ഇന്ന് ഇപ്പോൾ കടലയാണെങ്കിൽ നാളെ പയറ്. കാര്യം ഒമ്പത് ദിവസം കൊണ്ട് ഗ്യാസ് നിറയും കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ എന്നാലും കുറച്ചൊരു പിടി നിവേദ്യത്തിന് വേണ്ടി, അതാണ് ഏറ്റവും വിശേഷം, അതാണ്. പിന്നെ നമുക്ക് മധുരമുള്ള എന്തെങ്കിലുമൊക്കെ വെക്കാം, അത് അവരവരുടെ സൗകര്യം പോലെ പായസം വെക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വീറ്റൊക്കെ ഉണ്ടാക്കി നിവേദിക്കാം. അപ്പോൾ ചുണ്ടലിൻ്റെ ഞാൻ കുറച്ച് പൊടി ഉണ്ട്, അതിനൊരു പൊടി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് ആ കടലയാണെങ്കിൽ അത് വേവിക്കുക, കടുക് വറുത്തിട്ട് ഇതിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതി. കുറച്ച് നാളികേരം ചിരണ്ടി അത് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ ഇന്നൊരു ഇതിൻ്റെ പൊടി ഉണ്ടാക്കണുണ്ട്. അത് കഴിഞ്ഞിട്ട് കപ്പലണ്ടി കൊണ്ടാണ് ചുണ്ടലുണ്ടാക്കണത്. അത് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം എങ്ങനെയാണ് ഞാൻ ചുണ്ടൽ പൊടി ഉണ്ടാക്കണതെന്നും ചുണ്ടലുണ്ടാക്കണതെന്നും. വരും.
അപ്പോൾ ഈ ചുണ്ടലിന് വേണ്ടി ഒരു പൊടി ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇതൊക്കെയാണ് കേട്ടോ. കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, മല്ലി, വറ്റൽമുളക്, ഇത് നാലും കൂടി നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ചൂടാറിയിട്ട് നന്നായിട്ട് പൊടിച്ച് വയ്ക്കാം. അപ്പോൾ ഞാനിത് ആദ്യമേ പൊടിച്ച് വെച്ചു കേട്ടോ, ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതാ ഇതാണ് പൊടിച്ച് വെച്ചിട്ട് ഉള്ള ഇതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര എടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഓരോ സ്പൂൺ വെച്ചാട്ടോ എല്ലാം എടുത്തേക്കണത്, കുറച്ചേ പൊടിച്ചോളൂ. പിന്നെ ഇവിടെ കപ്പലണ്ടി ഞാനൊരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്തി കഴിഞ്ഞിട്ട് കുക്കറിൽ ഒരു നാലഞ്ച് വിസിൽ വരണ വരെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ചൂടക്കാറി ഇനി വെള്ളമൊക്കെ കളഞ്ഞിട്ട് കപ്പലണ്ടി മാത്രം മാറ്റി വെക്കണം. ഇനി പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായി കഴിഞ്ഞിട്ട് കടുക്, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, വറ്റൽമുളകൊക്കെ ഒന്ന് വറുത്ത് കഴിഞ്ഞ് കുറച്ച് നാളികേരവും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഒന്ന് ചൂടാക്കി കൊടുത്തിട്ട് പിന്നെ കപ്പലണ്ടി ചേർത്തു. കപ്പലണ്ടിയും കൂടി ചേർത്തിട്ട് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. കപ്പലണ്ടിയിലുണ്ടെങ്കിലും കുറച്ചും കൂടി ഉപ്പ് കുറവ് പോലെ തോന്നി. പിന്നെ പൊടിച്ച് വെച്ചതിൽ നിന്ന് ഒരു അര സ്പൂണേ ഞാൻ എടുത്തുള്ളൂ. അതും കൂടി ചേർത്ത് എല്ലാം കൂടി മിക്സ് ചെയ്ത് കുറച്ച് നേരം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടേ ഒന്ന് അടച്ച് വെക്കാം. കാരണം ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അത് ഒരുപാട് അടി പിടിച്ചു പോകും. അത് കാരണം ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെക്കാം. പിന്നെ തുറന്ന് നോക്കുമ്പോൾ നല്ല നാളികേരം എല്ലാ പച്ച മണമൊക്കെ മാറി ഒരു റോ ടേസ്റ്റൊക്കെ മാറി നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ കപ്പലണ്ടി ചുണ്ടൽ റെഡിയായി. അപ്പോൾ പൊടി കണ്ടുല്ലോ, ഞാൻ കുറച്ചേ എടുത്തോളൂ, ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്ക് കൂടി എനിക്ക് ഉണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ.